ഞാൻ ഡോക്ടർ ജേക്കബ് ജോർജ്, SUT ആശുപത്രിയിലെ ചീഫ് കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. Nephrotic Syndrome കുട്ടികളിലുണ്ടാവുന്ന ഒരു സാധാരണ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഈ അസുഖം മൂലം നമ്മൾ ശരീരത്തിൽ പെട്ടെന്ന് നീര് വരിക, അതേസമയം മൂത്രത്തിൻ്റെ അമിതമായ പത വരിക, മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അംശം കൂടുതൽ വരിക. നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് രക്തത്തിൽ ആൽബുമിൻ്റെ ലെവൽ കുറഞ്ഞു കിട്ടും. അതേ സമയത്ത് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിരിക്കും. പക്ഷേ ബ്ലഡ് യൂറിയയും ക്രിയാറ്റിനും സാധാരണ വൃക്ക തകരാറ് വരുന്ന സാധനങ്ങളുടെ ലെവൽ സാധാരണഗതിക്ക് നോർമലായിരിക്കും. ഇതിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ നീര് വരിക. അത് സാധാരണ പെട്ടെന്നാണ് നീര് വരുന്നത്. സാധാരണ കൺപോളകളിലായിരിക്കും ആദ്യം നീര് വരിക. അവർ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കാണ് അവർ പറയുന്നത് മൂത്രം ഒഴിക്കുമ്പോഴത്തേക്ക് അമിതമായ പത വരിക. ചിലപ്പം മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് ടോയ്ലറ്റ് നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോഴത്തേക്കും അമിതമായ പത നമുക്ക് ടോയ്ലറ്റ് ബൗളിൽ തന്നെ കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രധാന കാരണം മിനിമൽ ചേഞ്ച് ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് ആണ്. ഇത് സാധാരണ കുട്ടികളിൽ ഒരു വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെയാണ് ആദ്യം സാധാരണ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. നമ്മൾ ഈ അസുഖം നമ്മൾ കണ്ടുപിടിക്കാൻ നമ്മൾ മൂത്രത്തിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് പ്രോട്ടീൻ്റെ അംശം ഒത്തിരി കൂടുതലായിരിക്കും, 3.5 ഗ്രാമിൻ്റെ മേളിലായിരിക്കും. അതേസമയം രക്തത്തിൽ ആൽബുമിൻ ലെവൽ കുറയും, പിന്നെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലും കണ്ടുവരാം. ഇത് നമ്മൾ കോർട്ടിക്കോ സ്റ്റീറോയിഡ്സ് എന്ന് പറഞ്ഞ മരുന്നുകൾ ആണ് യൂഷ്വലി കൊടുക്കുന്നത്. കൂട്ടത്തിൽ ആഹാരക്രമത്തിൽ നമ്മൾ വെള്ളത്തിൻ്റെ അംശം കുറയ്ക്കുക, ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക, എണ്ണയ്ക്കകത്ത് വറുത്ത സാധനം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് സ്റ്റീറോയിഡ് കഴിക്കുമ്പോഴത്തേക്ക് 90% ആളുകൾ പൂർണ്ണമായിട്ട് നീര് കുറഞ്ഞ് കിട്ടും. യൂഷ്വലി ഒരു 1-2 ആഴ്ച കൊണ്ട് നീര് കുറഞ്ഞ് കിട്ടും. പക്ഷേ കുറഞ്ഞ് കിട്ടിയാലും ഒരു 2-3 മാസത്തേക്ക് ചിലപ്പോൾ മരുന്ന് കഴിക്കേണ്ടി വരും. പക്ഷേ പൂർണ്ണമായിട്ട് മാറി കിട്ടിയാൽ പോലും ചില കുട്ടികളിൽ ഭാവിയിൽ വീണ്ടും ഇതുമാതിരി വീണ്ടും വരാം. ഇത് റിലാപ്സ് എന്ന് പറയും. അപ്പോൾ റിലാപ്സ് ഒരു 2-3 പ്രാവശ്യം ഒരു വർഷത്തിൽ കൂടുതൽ വരുവാണെങ്കിൽ നമുക്ക് കോർട്ടിക്കോസ്റ്റീറോയിഡ് അല്ലാതെ വേറെ മരുന്നുകൾ കൂടി കൊടുക്കേണ്ടി വരും. അത് സാധാരണ ഈ ലീവമിസോൾ അല്ലെങ്കിൽ റിട്ടുക്സിമാബ്, സൈക്ലോഫോസ്മൈഡ് ഇങ്ങനത്തെ മരുന്നുകൾ കൊടുത്താൽ പിന്നെ നമുക്ക് റിലാപ്സിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞ് കിട്ടിയെന്ന് വരും. പക്ഷേ ഇതിൻ്റെ ഗുണം വെച്ചാൽ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് മിക്ക പിള്ളേർക്കും കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. പിന്നെ വരുന്നതാണ് ഗ്ലോമറുലർ നെഫ്രൈറ്റിസ്. ഗ്ലോമറുലർ നെഫ്രൈറ്റിസിൻ്റെ സിംറ്റംസ് കുറച്ച് വ്യത്യാസമാണ്. അവർക്കാണെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കും. അതേസമയം മൂത്രത്തിൻ്റെ രക്തമയത്തിൻ്റെ അംശം കൊണ്ട് മൂത്രത്തിൻ്റെ കോള കളറിൻ്റെ നിലയ്ക്ക് തേയിലടുന്ന കളറിൽ നിറത്തിലായിരിക്കും കാണുന്നത്. ഇതിന് നമ്മൾ അപ്പോഴത്തേക്ക് മൂത്രം കൂടുതൽ പോകാനുള്ള മരുന്ന് കൊടുക്കുകയാണെങ്കിൽ 90% ആളുകൾക്ക് പൂർണ്ണമായിട്ട് ഈ അസുഖം മാറിക്കിട്ടും. അപ്പം എന്തുകൊണ്ടാണ് നീര് വന്നെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മൂത്രത്തിൽ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം nephrotic Syndrome ആണോ, nephrotic Syndrome ആണോ, കിഡ്നി ഫെയിലിയർ ആണോ. അതിനായ തക്കതായ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ ഒരു 90% ആളുകൾക്ക് പൂർണ്ണമായിട്ട് ആരോഗ്യം കിട്ടും, തിരിച്ചു കിട്ടും. നന്ദി, നമസ്കാരം.